നടുവിലാണ്.
അതെ ഡോക്ടറെ, ഞാൻ കാണാറുണ്ട് ഡോക്ടറിന്റെ വീഡിയോസ് എല്ലാം ഫോളോ ചെയ്യാറുണ്ട്.
ഓക്കെ. ആ,
ഞാൻ മാക്സിമം മോന് ഫോർവേഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഡോക്ടർ പറഞ്ഞ പോലെ ആ, ഇപ്പൊ ക്ലാസ്സിന് പോയിട്ടാ ഉള്ളത്.
അയാളിപ്പോ എവിടെയാ ഉള്ളത്? അല്ല, ഫോർവേഡ് ചെയ്ത് കൊടുക്കുന്ന കൂടെയല്ല താമസം?
ഒരു ഒരാഴ്ച എല്ലാ ആ, കൂടെ ഉള്ള കൂടെ ഉണ്ട്. അപ്പൊ ഞാനത് അവരുടെ ലാപ്പിലേക്ക് അയച്ചു കൊടുക്കും.
അവന്റെ ഫോണിലേക്ക്. ഓക്കെ.
ആ സ്വസ്ഥമായിട്ട് കാണുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇരുത്തി കാണിക്കേണ്ട ഒരു ആ, സാവകാശം അവർക്ക് ഉണ്ടാവില്ല ഡോക്ടറെ.
ആ ആ ഓക്കെ.
ഡോക്ടർ നടുവിലാണ് ഞാൻ ഞങ്ങള് കാവുമ്പായാണ് ഹസ്ബൻഡിന്റെ വീട് വരുന്നത്, കാവുമ്പായി ഡോക്ടർ.
ആ, നമ്മളെ പഴയ ബന്ധുക്കളൊക്കെ കുറെയുള്ള സ്ഥലം
ഓ അതെ ഡോക്ടർ. ഓക്കെ.
കാവുമ്പായില് ആണ് നമ്മുടെ ആർക്കിടെക്ട് മധുകുമാർ.
ഓ അതെ സാർ, മധുവേട്ടനൊക്കെ അറിയാം.
മധു എന്റെ ബന്ധുവാ.
നിങ്ങൾ അതെ അല്ലേ ഡോക്ടർ?
ആ, മധുവിന്റെ സിസ്റ്ററെ വിവാഹം കഴിച്ചത് എന്റെ അച്ഛന്റെ അനിയന്റെ മോനാ.
ഓക്കെ ഓക്കെ. ഞങ്ങൾ അവിടെ കാവ് ഓ ഓക്കെ ഡോക്ടറെ.
മ- മധു എന്റെ വീട്ടിലൊക്കെ വരും. മധുവിന്റെ മക്കളും ഒക്കെ എന്റെ അടുത്ത് വന്ന് ക്യാമ്പിനൊക്കെ അറ്റൻഡ് ചെയ്യാറുണ്ട്.
അതെ. ഓക്കെ. ഓ ഡോക്ടർ,
കാവുമ്പായി എന്ന് പറയുമ്പം മധുവിനെയും മധുവിന്റെ അച്ഛനെയൊക്കെ ഓർമ്മ വരും.
ഞങ്ങള് കാവുമ്പായി മാറി ഇപ്പൊ. അതെ അതെ ഡോക്ടർ. ഹസ്ബൻഡ് വീടാണ് ഡോക്ടർ.
ഓക്കെ.
കാവുമ്പായി വരുന്നത് ഹസ്ബൻഡ് വീടാണ്.
ആ
അവിടെ മാവിലച്ചാത്തു ഫാമിലിയാണ്.
ആ ആ ആ
പത്മനാഭൻ നമ്പ്യാറൊക്കെ ചെറുപ്പ ഡോക്ടർക്ക് അറിയാം.
അറിയാം.
ഹസ്ബൻഡ് മൂത്ത ഏട്ടനാണ് മുസീബ.
ആ, ഞാൻ ആ ഓക്കെ.
ഓക്കെ.
നിങ്ങളുടെ വീട് എവിടെയപ്പം?
എനിക്ക് എന്റെ വീട് മട്ടന്നൂരാ ഡോക്ടർ. ഞങ്ങളിപ്പോ ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയതാണ്. ഇവിടെ വീട് മാറിയതാണ്.
എന്റെ എന്റെ ബ്രദർ മട്ടന്നൂരാ ഉള്ളത്.
അതെ അതാ.
എന്റെ ഒരു ടി പി ടി പി രവീന്ദ്രൻ ഉണ്ട്. ഒയിസ്കയുടെ ഒരു ഓൾഡ് ഏജ് ഹോം ഒക്കെ നടത്തുന്നത് രവിയാണ്,
ഓക്കെ.
മട്ടന്നൂര്. അപ്പൊ മോൻ സൈക്കോളജിയാ പഠിക്കണേ ഇപ്പൊ?
അവന് സൈക്കോളജിയാണ് ഡോക്ടർ. ഞാനത് അവനോട് പറഞ്ഞു. ഞാൻ പലപ്പോഴും ഡോക്ടറുടെ വീഡിയോ ഞാനിപ്പോ ഒരു രണ്ട് മാസമായിട്ടാണ് യൂട്യൂബ് ഞങ്ങൾക്ക് ഡോക്ടർക്ക് അറിയാലോ നമ്മളിപ്പോ ആരെങ്കിലും എന്റെ
ഇപ്പൊ ഒരു വർഷമായിട്ട് പഠിച്ചു തുടങ്ങിയ
ഇല്ല, ഈ വർഷമാണ് ഡോക്ടർ, ഈ വർഷം പഠിച്ചത്.
ചേർന്നു ഓൾറെഡി.
ചേർന്ന് ചേർന്ന്.
ഓക്കെ. അല്ല, സൈക്കോളജി ഒക്കെ വായിച്ച് പഠിക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഈ മാഷന്മാര് പഠിപ്പിക്കുന്നവരും എവിടെയോ വായിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു അല്ലാണ്ട് അവർക്ക് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഉള്ള എത്ര സൈക്കോളജി മാഷന്മാരുണ്ട് നാട്ടിൽ.
അതെ ഡോക്ടർ, അതെ
അവര് പുസ്തകത്തിലുള്ള അവർ എം എ പഠിക്കാൻ വേണ്ടിയിട്ട് വായിച്ചിട്ടുണ്ടാവും, അത് കഴിഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ പുസ്തകം വായിക്കുന്നല്ലാണ്ട് അവര് ജനറൽ ആയിട്ടൊന്നും വായിച്ചിട്ടുണ്ടാവില്ലല്ലോ.
അതെ ഡോക്ടർ. ഓക്കെ ഡോക്ടർ.
ഞാൻ കുറെ സൈക്കോളജി മാഷന്മാരെയും ഒക്കെ കാണുമ്പോൾ യോഗവാസിഷ്ഠം വായിച്ചിട്ടുണ്ടോ നിൽക്കുമ്പോൾ കേട്ടിട്ടേ ഇല്ല അങ്ങനെ ഒരു സംഭവം.
ഇല്ല.
അപ്പൊ ഇന്ത്യൻ സൈക്കോളജി അറിയില്ല, ഒന്നും അറിയില്ല മിക്കവാറും. ഇങ്ങനെ അങ്ങനെ കുറെ സൈക്കോളജി ആൾക്കാരുണ്ട് മട്ടന്നൂർ ഭാഗത്തൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരും മട്ടന്നൂർ മുനിസിപ്പാലിറ്റിയുടെ സൈക്യാട്രിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നവരൊക്കെ നമുക്കറിയാം.
അതെ അതെ.
A B A B C D അറിയാത്ത ആൾക്കാരൊക്കെയാണ്. പക്ഷെ എക്സ്ട്രാ ഓൺലൈൻ കോഴ്സ് ചെയ്യാനും ബാക്കി ജനറൽ ആയിട്ട് പഠിക്കാനൊക്കെയുള്ള സൗകര്യം ഇഷ്ടം പോലെ കിട്ടും.
ഓക്കെ ഡോക്ടർ,
കാരണം പഠിക്കാനൊന്നുമില്ലല്ലോ. ഇപ്പൊ എം ബി ബി എസും ബിടെക് ഒക്കെ പഠിക്കണമെങ്കിൽ വലിയ ബുക്കല്ലേ.
തീർച്ചയായും ഡോക്ടർ.
അതെ ഡോക്ടർ.
ഇതൊന്നുമില്ലല്ലോ, ഇത് തലേദിവസം വായിച്ച് പോയി എഴുതിയാലും പാസ്സാവും.
അതെ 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 അതെ.
അപ്പൊ കുറേ സമയം കിട്ടും, കുറേ സോഷ്യലൈസ് ചെയ്യാൻ കിട്ടും, ലൈബ്രറിയിലെ ബുക്സ് എടുത്ത് വായിക്കുക, ജനറൽ നോളജ് ഉണ്ടാക്കുക.
ആ, ശരി.
അതുകൊണ്ടാണ് സാധാരണ ഈ I A S എഴുതുന്നവർ പണ്ടൊക്കെ സോഷ്യോളജിയും സൈക്കോളജിയും പബ്ലിക് അഡ്മിനിസ്ട്രേഷനും ഒക്കെ എടുത്തത്.
ഓക്കെ ഓക്കെ ഡോക്ടർ, അതെ.
അപ്പൊ ഇപ്പോഴേ അത് തീരുമാനിച്ചിട്ട് ആറാം ക്ലാസ് ഏഴാം ക്ലാസ് മുതലുള്ള ടെക്സ്റ്റ് ബുക്കുകൾ എല്ലാ സിലബസിന്റെയും വായിക്കുക, ന്യൂസ് പേപ്പർ വായിക്കുക, ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ നന്നാക്കുക, mathematics, logical reasoning, analytical skill, data analysis, basic maths, അതൊക്കെ സ്ട്രോങ് ആയാലേ രക്ഷയുള്ളൂ.
ഓക്കെ ഓക്കെ ഡോക്ടർ, ആ ആ.
അത് സ്ട്രോങ് ആയാലും എല്ലാ കോമ്പറ്റിറ്റീവ് എക്സാംസിനും,
ഓക്കെ ഡോക്ടർ.
അത് ബാങ്ക് എക്സാം ആയാലും എന്തിനും റെഡി ആയിട്ട് അത് പഠിക്കുകയാണെങ്കിൽ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടുള്ള എല്ലാ എക്സാംസിനും എഴുതാൻ പറ്റും.
ഓക്കെ ആ
അങ്ങനെ ഇപ്പോഴും ഇപ്പം ബയോമാത്സ് വെച്ചിട്ട് പ്ലസ് വൺ പ്ലസ് ടുക്കാർക്ക് ഏതൊക്കെ പരീക്ഷ എഴുതാൻ പറ്റുമോ അതൊക്കെ പോയി എഴുതാം.
ഓക്കെ ഡോക്ടർ, ആ ആ.
അപ്പൊ അങ്ങനെ കുറെ എക്സാം എഴുതുമ്പോൾ ഒരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് കിട്ടും എഴുതിയിട്ടുള്ള, അത് ഹെൽപ്പ് ചെയ്യും ചിലപ്പോൾ.
ഓക്കെ. ഓ ശരി. ഡോക്ടർ, ഇപ്പൊ നമുക്ക് ഇതിൽ തന്നെ ഹയർ സ്റ്റഡീസും പിന്നെ ഇതില് ഒരു അധ്യാപകനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ
അല്ല, ഈ സൈക്കോളജി കഴിഞ്ഞാൽ എന്നാണ് എം എ സൈക്കോളജി പഠിക്കാം.
ഇത് M S B S C ആണ്, രണ്ടും ഏകദേശം ഒരുപോലെ തന്നെയാണ് തോന്നുന്നത്. ഇത് പ്രാക്ടിക്കൽ ഉണ്ട് അല്ലേ ഡോക്ടർ?
അല്ല, ഈ B S C B S C psychotherapy അല്ലെങ്കിൽ സൈക്കോളജി, ക്ലിനിക്കൽ സൈക്കോളജി എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്ന അവർ പ്രാക്ടിക്കൽ നല്ല ഹോസ്പിറ്റലിലൊക്കെ ആണെങ്കിൽ
B S C psychology. ആ
ചിലപ്പോ ക്ലിനിക്കൽ സൈക്കോളജിക്കൊക്കെ മാസ്റ്റേഴ്സിന് പോകാൻ പറ്റുകയാണെങ്കിൽ
ആ
അവർക്ക് ഹോസ്പിറ്റൽസിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ പാലിയേറ്റീവ് കെയർസ് ഒക്കെ ഉണ്ട്.
ഓക്കെ. ആ ആ ആ.
മിക്കവാറും മാറാരോഗങ്ങൾ വരുന്നവർക്കൊക്കെ മാനസികമായിട്ടുള്ള വിഷമമുണ്ടാവുമല്ലോ.
അതെ
അപ്പൊ ആ തരത്തിൽ കുറച്ച് ബയോളജി ഒക്കെ പഠിച്ച് കുറച്ച് ഫുഡ് സയൻസും എല്ലാ വിഷയമാണ് എല്ലാം കൂടി ചേർന്നിട്ട് കുറച്ച് അത്തരം വെൽ വെൽനെസ്സിന്റെ കോഴ്സുകളും ഒക്കെ ഓൺലൈനായിട്ട് ചെയ്താൽ ഈ വരുന്നവരുടെ പ്രോബ്ലം എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ നമുക്ക് ഒരു ഹോളിസ്റ്റിക് ആയിട്ട് തന്നെ അറിയാം.
അതെ. ആ അതെ.
അങ്ങനെയാകുമ്പോൾ അവരെ ഗൈഡ് ചെയ്യാനൊക്കെ പറ്റുകയാണെങ്കിൽ, എന്റെ സ്റ്റുഡൻസ് ഉണ്ട് പണ്ട് രണ്ടായിരത്തി അഞ്ചിലൊക്കെ ഞാൻ യൂണിവേഴ്സിറ്റിയിലുള്ള സമയത്ത് അവിടെ പഠിച്ച കുട്ടി അത് കഴിഞ്ഞിട്ട് ജർമ്മനി പോയി പി എച്ച് ഡി എടുത്ത് ചില ഹോസ്പിറ്റൽസിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒന്ന് രണ്ട് പേരൊക്കെ എന്റെ സ്റ്റുഡൻസ് ആയിട്ട് തന്നെ ഉണ്ട്. അന്ന് ഞാൻ ഗൈഡ് ചെയ്ത് തുടങ്ങി.
ആ
ക്ലിനിക്കൽ സൈക്കോളജിയാണ് ചെയ്തത്. അവര് മദ്രാസിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ അവിടെ ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ട് അവർ വിളിച്ചിട്ട്.
ഓ
അപ്പൊ നല്ലതാണ് പറ്റുകയാണെങ്കിൽ, ആ ഫീൽഡ് ഇഷ്ടമാണെങ്കിൽ.
ആ ഓക്കെ.
പക്ഷെ ഇന്ത്യയിലൊക്കെ പി എച്ച് ഡി കൊടുക്കാൻ പറ്റുന്നതും ഇവിടെയൊക്കെ സൈക്കോളജി സാധാരണ എഡ്യൂക്കേഷണൽ സൈക്കോളജിയും സാധാരണ സൈക്കോളജി ഡിപ്പാർട്ട്മെന്റിലൊന്നും ഇപ്പം അങ്ങനെ കുറെ പി എച്ച് ഡി ഒന്നും പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ആ
കാരണം അതിന് നല്ല വായനയും കുറെ തിയറി ഉണ്ടാക്കാനൊക്കെ പറ്റണ്ടേ.
അതെ അതെ അതെ.
അപ്പൊ അത് പറ്റാത്തപ്പോ ഉണ്ടാവുന്ന പ്രശ്നം. പിന്നെ ഉള്ളത് എനിക്ക് തോന്നുന്നു മദ്രാസിലും നോർത്ത് ഇന്ത്യയിലെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ M S C clinical psychology ഒക്കെ ഉണ്ട്.
ആ ആ
അതിന് പോകാൻ പറ്റിയാൽ അത് കഴിഞ്ഞ് വേണമെങ്കിൽ പി എച്ച് ഡി ഒക്കെ എടുത്താൽ
ആ,
കുറെ എക്സ്ട്രാ കോഴ്സ് ചെയ്യാം. അപ്പൊ എബ്രോഡിലൊക്കെ പോകാൻ താല്പര്യമുള്ള സമയമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ക്രെഡിറ്റ് ആയിട്ട് മാറും.
അതെ അതെ. ശരി. പിന്നെ ഞാൻ ചോദിക്കുന്നു ഡോക്ടറെ, വേറെ ഇപ്പൊ നമുക്ക് ഒരു ഡിഗ്രിയും കൂടി പാരലായി ചെയ്യാൻ പറ്റുമോ? എങ്ങനെ?
ഓ, എത്ര വേണമെങ്കിലും ചെയ്യാം.
അത് ഓക്കെ. അത് സയൻസിൽ മാത്സ് പോലത്തെ ഒരു നല്ല സബ്ജക്ട് തന്നെ.
ഓൺ സയൻസില് ഓ സയൻസിലൊക്കെ ഏത് വേണമെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി മറ്റേ യൂണിവേഴ്സിറ്റിയും. ഇപ്പം പല കുട്ടികളും ബിടെക്കിന് ചേരുന്നുണ്ട് നാട്ടില്. അതിന്റെ കൂടെ I I ടിയുടെ B S M S program ഉണ്ട് online, computer science related ആയിട്ടുള്ള അതിൽ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ഓക്കെ. ആ ആ
അങ്ങനെ കുറെ ചെയ്യുന്നവരുണ്ട്.
ശരി ഡോക്ടർ.
അത് മാത്രമല്ല ഡുവൽ ഡിഗ്രി എബ്രോഡിലൊക്കെയുള്ള യൂണിവേഴ്സിറ്റികൾ.
അവരിപ്പോ
ഇപ്പൊ ഞാൻ ഇറ്റലി റോമിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയായിട്ട് ഞാൻ കൊളാബറേഷൻ ഉണ്ട്. അപ്പൊ അവർ അവിടുത്തെ അവിടെയും പഠിക്കാം ഇവിടെയും പഠിക്കാം എന്നുള്ള അവരുടെ ഓഫ്ലൈൻ ക്യാമ്പസുകളും ഒക്കെ തുടങ്ങാൻ പ്ലാൻ ഉണ്ട്. അപ്പൊ ഒരു നാലഞ്ചു കൊല്ലം കഴിയുമ്പോൾ ഇത് സർവ്വസാധാരണമാവും.
ഓക്കെ. ആ ഡോക്ടർ നാട്ടില് ഇപ്പൊ ഉണ്ടോ? നാട്ടില്
ഇല്ല, ഞാൻ ഹൈദരാബാദിലാണ്.
ഡോക്ടർ നാട്ടിൽ വരാറുണ്ടോ ഇടയില്?
ആരെങ്കിലും എന്തെങ്കിലും ആവശ്യം, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നത് കോഴിക്കോടാണ്, മർക്കസിന്റെ ക്ലാസ് എടുക്കാൻ വന്നു.
ആ ആ
അതിനു മുമ്പ് കോട്ടയത്ത് രണ്ട് പത്ത് ദിവസത്തോളം ഉണ്ടായിരുന്നു. രണ്ട് വ്യത്യസ്ത സ്കൂളുകളിലായിട്ട് ക്ലാസ് എടുക്കാൻ വന്നിരുന്നു. അതിനു മുമ്പ് തിരുവനന്തപുരത്തായിരുന്നു. അങ്ങനെ ആരെങ്കിലും വിളിച്ചവര് കണ്ണൂർ വീടുണ്ട് പഴയ, പക്ഷെ കണ്ണൂർ ഭാഗത്തൊന്നും വലിയ താല്പര്യം ആർക്കും കാണാറില്ല.
ആ ആ. പൊതുവെ നമ്മുടെ നാട്ടിലെ ആൾക്കാർ അത്ര അന്വേഷിക്കുന്നില്ല. ഇത് തന്നെ നമുക്കിപ്പോ ഡോക്ടറിന്റെ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് നമ്മളൊരു കോളേജ് കാലം സ്കൂൾ കാലമൊക്കെ മനസ്സിലായി എന്തൊക്കെയാ മിസ്സായത്.
Mattannur Mattannur doctor T P S നടിച്ചാലും ഞാൻ വന്നിട്ടുണ്ട് അവിടെ. ഒരു നാലഞ്ച് ദിവസം ഒരു സ്കൂളിന് വേണ്ടിയിട്ട്, ചെറിയൊരു സ്കൂളിന് വേണ്ടിയിട്ട് എന്റെ ഗ്രാൻഡ് മാ ചൈൽഡ് കെയർ ആക്കാന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണ്.
ആ ആ ഓ ആ ഉണ്ട്.
പക്ഷെ അവര് കുറച്ച് കൊമ്പധികമാണ്. അവര് ഇതെല്ലാം സൈക്കോളജി പഠിച്ചാലുള്ള പ്രശ്നമാണ്.
ഓ ആ ആ
അപ്പൊ അവരുടെ ധാരണ
ആ
നമുക്കറിയാം എന്താ ചെയ്യേണ്ടത്. പക്ഷെ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയപ്പോ ഞാൻ ഞാൻ എന്റെ കാശൊക്കെ മുടക്കി കുറെ ബുക്കൊക്കെ ഫ്രീ ആയി കൊടുത്തിട്ടൊക്കെ വന്നതാണ്. കാരണം മട്ടന്നൂര് വന്നു കഴിഞ്ഞാൽ എന്തായാലും എയർപോർട്ടിൽ വന്ന് പോകുന്ന സമയത്ത് വരുമ്പോ പോകുമ്പോ നമുക്ക് എന്തെങ്കിലും കുറെ പേരുണ്ടായിരുന്നു, കുറച്ച് പേരൊക്കെ സഹായിക്കാനൊക്കെ ഈ വന്ന് താല്പര്യത്തോടു കൂടി അറ്റൻഡ് ചെയ്യുകയൊക്കെ ചെയ്തൊരു പ്രോഗ്രാം ആയിരുന്നു.
ആ ആ അതെ. ആ ആ
പക്ഷെ വലിയൊരു ഇൻട്രസ്റ്റ് കണ്ടില്ല.
ഓക്കെ.
സന്തോഷം ഡോക്ടർ, എനിക്ക് സംസാരിക്കാൻ പറ്റിയത്. നിങ്ങൾക്ക് ഒത്തിരി ഡോക്ടറുടെ വീഡിയോസ് കണ്ടു ദിവസം മോനോട് ഞാൻ പറഞ്ഞു, ഞാനൊന്ന് സംസാ അവര് ചെറിയൊരു ഒരു ടെൻഷനുള്ള ആളാ.
ഓ
അപ്പൊ അമ്മ സംസാരിച്ചിട്ട് എനിക്ക് എപ്പോഴും നേരിട്ട് കാണുന്നതാവും. ഞാൻ പറഞ്ഞു ഓക്കെ കാണാം, നമുക്ക് ഡോക്ടറോട് ചോദിക്കാം.
അല്ല, മക്കളൊക്കെ മക്കളൊക്കെ ആ ഗതിയൊക്കെ മാറിയിട്ട് കുറച്ച് ഇന്ററാക്ഷനും കമ്മ്യൂണിക്കേഷനും നെറ്റ്വർക്കിങ്ങും അതൊക്കെ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്.
അപ്പോഴൊരു അതെ ഡോക്ടർ, അതെ. ഒന്ന് ഇവരെ ഈ സ്കൂളിൽ തന്നെ ശരിക്കും ഉച്ച ഒരു ആരെയും പരസ്പരം മിങ്കിൾ ചെയ്യാനൊന്നും വിടുന്നില്ല.
അല്ല, അത് ഈ മാഷന്മാരെന്നെ അൺടച്ചബിൾസ് ആണല്ലോ.
എന്തോ. അതെ ഡോക്ടർ, അതെ.
മാഷന്മാര് അവരുടേതായ രാഷ്ട്രീയ പ്രവർത്തനം, കുട്ടികൾക്ക് അവരുടേതായ രാഷ്ട്രീയ പ്രവർത്തനം, മക്കൾ കുട്ടികളും മാഷന്മാരെന്നൊക്കെ പറഞ്ഞാല് വിരോധികളെ പോലെയാണ് പെരുമാറുക.
ആ, അതാണ്. അല്ലാതെ മോറൽ ഇതൊക്കെ പിടിച്ച് കുട്ടികളെ ഒന്നിനും ഒരു ശ്വാസം മുട്ടിക്കുന്ന ഗവൺമെന്റ് സ്കൂളിൽ.
അതെ, ഇപ്പൊ എന്റെ എന്റെ ഒരു സത്സംഗ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ എന്റെ ടീച്ചർമാരുണ്ട്.
ആ ആ ആ
എന്നെ പഠിപ്പിച്ച എൽ എൽ ബിക്ക് പഠിപ്പിച്ച ടീച്ചർമാര്, എന്നെ ബി എസ് സി മാത്തമാറ്റിക്സ് പഠിപ്പിച്ച ടീച്ചർമാര്, സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചർമാര്.
ആ,
ഇപ്പൊ ഞാൻ നാട്ടിൽ വന്നു എന്ന് പറഞ്ഞാല്, അല്ലെങ്കിൽ ഇടയ്ക്ക് ഒരു ഒരു രണ്ടു മാസം കൂടുമ്പോ എന്നെ വിളിക്കുന്ന ചുഴലി എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, അവിടുത്തെ എന്റെ മാഷ് എന്നെ വിളിച്ചിട്ട് എന്താടോ നീ വരാത്ത നാട്ടിൽ, കുറെ കാലമായല്ലോ കണ്ടിട്ട്.
അതെ. ആ, ആ,
അങ്ങനെ വിളിക്കുന്ന മാഷന്മാരൊക്കെ എവിടെ ഉണ്ടാവുക?
ആ, അതെ.
അങ്ങനെ ഉണ്ടാവും. ഇപ്പൊ ആ ബന്ധമൊന്നും ഇല്ല എന്നുള്ളതാണ്.
തിരിച്ചൊക്കെ നമ്മള് അവിടെ പോവാറുണ്ട് ഡോക്ടർ. നടുവിലാണെന്ന് പറയുമ്പോ നമുക്ക് വളരെ സന്തോഷം.
ചുഴലി ചുഴലിയിലുള്ള പഴയ തറവാടൊക്കെ അവിടെയൊക്കെ പണ്ട് എല്ലാ പഴയ തറവാട്ടിലെല്ലാവരും നമ്മുടെ ബന്ധുക്കളാണ്.
അതെ അതെ. ആ ആ.
നമ്മളെന്തായാലും പറഞ്ഞ ബന്ധുക്കളാവും.
ആ ഡോക്ടർ, ഹസ്ബൻഡ് ഹസ്ബൻഡ് നാടാണ് വിശ്വ വരുന്നത്.
മധു
അവര് കെ ടി ആണ് അവരെ ഫാമിലി കല്യാണത്തിനായത്.
അതെ, കൂടാളി
ആ
കെ ടി എന്റെ ബന്ധു തന്നെയാണ്.
അതെ.
എന്റെ ഏട്ടൻ മാരേജ് ചെയ്തത് കെ ടി തറവാട്ടിലാണ്.
ഓ
അവിടുത്തെ നരേന്ദ്രൻ മാഷ് എന്റെ മാഷായിരുന്നു.
ഓ
കെ ടി നരേന്ദ്രൻ നമ്പ്യാരായിരുന്നല്ലോ തറവാട്ടിന്റെ അടുത്ത രണ്ടു മൂന്ന് കൊല്ലം മുമ്പ് മരിച്ചു.
ആ ആ അതെ
അവര് നടുവിലായിരുന്നു. നടുവിൽ സ്കൂളിൽ ഞങ്ങളുടെ മാനേജ്മെന്റാണ്.
അതെ. ഓ
ഞാൻ വന്നിട്ടുണ്ട് ആ സമയത്തൊക്കെ കൂടാളിയൊക്കെ ഇഷ്ടം പോലെ വന്നു.
ഓ ഓക്കെ ഡോക്ടർ, thanks, ഒരുപാട് നന്ദി.
കാണാം എപ്പോഴെങ്കിലും.
ഓ ശരി ഡോക്ടർ, ശരി, thank
ഞാനിത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏ ഏ കുഴപ്പമില്ല ഡോക്ടർ.
ശരി.